കോതമംഗലം വടാട്ടുപാറയിൽ വന്യമൃഗ ആക്രമണത്തിൽ കന്നുകാലി കൊല്ലപ്പെട്ടു. മാടവന ബഷീറിന്റെ രണ്ടു കന്നുകാലികളിൽ ഒന്നിനെയാണ് ചത്ത നിലയിൽ കണ്ടെത്തിയത്.
വടാട്ടുപാറ മീരാൻ സിറ്റിക്ക് സമീപം പറമ്പിൽ മേയാൻ വിട്ടിരുന്ന കന്നുകാലിയെ ഇന്നലെ വൈകിട്ട് മുതൽ കാണാതായി. തുടർന്ന് ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മാടവന ബഷീറിന്റെ രണ്ട് കന്നുകാലികളിൽ ഒന്നിനെയാണ് ചത്ത നിലയിൽ കണ്ടെത്തിയത്. കന്നുകാലിയുടെ വാലിനോട് ചേർന്നുള്ള ഭാഗം കടിച്ചു പറിച്ച നിലയിലാണ്. പുലിയാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് വനം വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും നഷ്ടപരിഹാരം നൽകാനുള്ള നടപടി കൈക്കൊള്ളുമെന്നും വനം വകുപ്പ് അറിയിച്ചു. News bureau, Kothamangalam.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.